ഉത്തർപ്രദേശിലെ സംഭലിൽ നിന്ന് വരുന്നത് അത്യന്തം ഗൗരവകരമായ ഒരു വാർത്തയാണ്. അധികാരത്തിന്റെ കരങ്ങൾ നീതിയുടെ സ്വാഭാവികമായ ഒഴുക്കിനെ എങ്ങനെ തടസ്സപ്പെടുത്തുന്നതിന്റെ കൃത്യമായ ഉദാഹരണമാണ് സംഭലിൽ സംഭവിച്ചിരിക്കുന്നത്. സംഭൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് വിഭാൻഷു സിംഗിനെ കഴിഞ്ഞ ദിവസമാണ് അലഹബാദ് ഹൈക്കോടതി സ്ഥലം മാറ്റിയത്. എന്താ കാരണമെന്നല്ലേ? വളരെ ലളിതമായ ഒരു കാര്യം അദ്ദേഹം ചെയ്തു. മകൻ നഷ്ടപ്പെട്ട ഒരു പിതാവിനോട് നീതിപൂർവം പെരുമാറി എന്നതാണത്. കാര്യങ്ങളുടെ തുടക്കം ഇങ്ങനെയാണ്. 1526 മുഗൾ ചക്രവർത്തി ബാബറിന്റെ കാലത്ത് ഹരിഹർ ക്ഷേത്രം തകർത്ത് നിർമ്മിച്ചതാണ് ഷാഹി ജുമാ മസ്ജിദ് എന്ന് അവകാശപ്പെട്ട് ഒരു ഹർജി സംഭൽ ജില്ലാ സെഷൻ കോടതിയിലെത്തുന്നു. 2024 നവംബർ 19 രാവിലെയാണ് ജില്ലാ കോടതിയിൽ ഹർജി എത്തുന്നത്. സംഭലിലെ കെയ്ലാദേവി ക്ഷേത്ര കമ്മിറ്റിയിലെ മഹന്ത് ഋഷിരാജ് ഗിരിയും അഡ്വക്കേറ്റ് ഹരിശങ്കർ ജെയിനുമാണ് ഹർജിക്കാർ. ഇതിലെ ഹരിശങ്കർ ജെയിൻ അത്ര നിരുപദ്രവകാരിയായ ആളൊന്നുമല്ല കേട്ടോ. രാജ്യത്തെ മുസ്ലിം ആരാധനാലയങ്ങളുടെ അവകാശവാദം ഉന്നയിച്ച് 110 ഹർജികൾ വിവിധ കോടതികളിൽ അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഇതിൽ ഗ്യാൻവാപിയും താജ്മഹലും കുത്തബ് മിനാറും വരെ ഉൾപ്പെടുന്നുമുണ്ട്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഹർജി കിട്ടി നവംബർ 19-ന് തന്നെ പള്ളി കമ്മിറ്റിക്ക് നോട്ടീസ് പോലും അയക്കാതെ സർവേക്ക് ഉത്തരവിടുന്നു എന്നു മാത്രമല്ല കേട്ടോ, അതിന് അഭിഭാഷകനെ നിയോഗിക്കുകയും ചെയ്തു. അന്നു തന്നെ വൈകിട്ട് പോലീസിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും അകമ്പടിയോടെ സംഘം പള്ളിയിലെത്തുന്നു. വിശ്വാസികൾ പ്രതിഷേധിച്ചെങ്കിലും കോൺഗ്രസ് MP Imran Masood അവരെ ശാന്തരാക്കുകയും സർവേ നടത്തിക്കുകയും ചെയ്തു. സർവേ സംഘം 24-ന് മുന്നറിയിപ്പില്ലാതെ വീണ്ടും പള്ളിയിലേക്കെത്തുന്നു. ഇത്തവണ ഇവർക്കൊപ്പം ജയ് ശ്രീരാം മുദ്രാവാക്യങ്ങളുമായി സംഘപരിവാരവും ഒപ്പമുണ്ടായിരുന്നു. അവർ പള്ളിക്കരികിൽ അത്യന്തം പ്രകോപനകരമായ അന്തരീക്ഷമാണ് സൃഷ്ടിച്ചത്. ഇതിനെതിരെ പോലീസ് ഒരു ചെറു വിരൽ പോലും അനക്കിയില്ല. സ്വാഭാവികമായും അത് മുസ്ലിങ്ങൾക്കിടയിൽ ഭീതിയുണ്ടാക്കുകയും പിന്നീടത് സംഘർഷമായി മാറുകയുമായിരുന്നു. ഇതിനിടയിൽ പോലീസ് വെടിവെപ്പുണ്ടാവുകയും 5 പേർ മരിക്കുകയും ചെയ്തു. അന്ന് തൻ്റെ മകന്റെ ശരീരത്തിൽ 3 വെടിയുണ്ടകൾ തുളച്ചു കയറിയത് കണ്ട് നീതി തേടി അലഞ്ഞ ഒരു പിതാവിൻ്റെ പരാതി ആരും കേട്ടിരുന്നില്ല. ഒടുവിൽ സംഭൽ CJM Vibhanshu Sudheer ആ പരാതിയിൽ ഇടപെട്ടു. അഡീഷണൽ SP ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ അദ്ദേഹം കേസെടുക്കാൻ ധീരമായി ഉത്തരവിട്ടു. പക്ഷേ ആ ഉത്തരവ് പുറപ്പെടുവിച്ച് ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തെ സ്ഥലം മാറ്റുകയായിരുന്നു. സാധാരണക്കാരന് നീതി ഉറപ്പാക്കാൻ ശ്രമിച്ച ഒരു ജഡ്ജിയെ സിസ്റ്റം കൈകാര്യം ചെയ്ത രീതി നോക്കൂ നിങ്ങൾ. ഈ സ്ഥലമാറ്റത്തിൽ പകരക്കാരനായി എത്തുന്നത് അക്രമ സംഭവങ്ങളിലേക്ക് നയിച്ച പള്ളി സർവേക്ക് ഉത്തരവിട്ട ജഡ്ജിയായ ആദിത്യകുമാർ സിംഗാണ്. അതായത് അക്രമത്തിന് വഴിയൊരുക്കിയ വിധി പുറപ്പെടുവിച്ചവർക്ക് ആദരവും അക്രമത്തിലെ ഇരകൾക്ക് നീതി ഉറപ്പാക്കിയവർക്ക് ശിക്ഷയും ലഭിക്കുന്ന അതിവിചിത്രമായ കാഴ്ച. ഇത് ജനാധിപത്യത്തിന് ഭൂഷണമേയല്ല.